പന്തളത്ത് നിന്ന് 3 കിലോമീറ്റർ അകലെയുള്ള കുരമ്പാലയിലുള്ള മാവറപ്പാറയിലോട്ടാണ് ഇന്ന് ഞങ്ങൾ പോയത്. പ്രകൃതി മനോഹരമായ സ്ഥലമാണിത്. പാറ പൊട്ടിയ പാറ അവിടാണ് ഇതിന്റെ ദൃശ്യം കാണുന്നത്. ഇത് വലിയൊരു പാറമടയായിരുന്നു. അതിന്റെ പല സൈഡും പൊട്ടിച്ചാണിത്. ഇവിടെ രണ്ട് സൈഡും വലിയ കാടുകളും പാടങ്ങളൊക്കെയാണുള്ളത്. അതിനിടയ്ക്കാണ് ഈ പാറമട സ്ഥിതി ചെയ്യുന്നത്. പാറമട പൊട്ടിച്ചുണ്ടായ അവിടാണ് ഈ ജലാശയം കാണുന്നത്. വളരെ ആഴമേറിയ ജലാശയമാണിത്. അപകട സാധ്യതയുള്ള സ്ഥലമാണ്. ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ്. ഇവിടെ അങ്ങനെ ആൾക്കാർക്ക് കയറാൻ പറ്റില്ല. പോലീസ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അപകട സാധ്യതയുള്ള സ്ഥലമാണെന്ന് പറഞ്ഞ്. ഇത് താഴെ നിന്നെടുത്ത ദൃശ്യമാണ്. അവിടെയുള്ള വിവിധ ദൃശ്യങ്ങളാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്.
ഇപ്പോൾ ഞങ്ങൾ ആ പാറയുടെ മുകളിൽ കയറി. കുറേ കാടൊക്കെയുണ്ട്. ചെറിയ വഴി മാത്രമേ ഉള്ളൂ, അതുവഴിയാണ് അകത്ത് കയറിയത്. കുറേ ആൾക്കാർ വരുന്നുണ്ട്, ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ വൈകുന്നേരങ്ങളിൽ ഇവിടെ കാണാൻ വരുന്നുണ്ട്. മുകളിൽ നിന്ന് താഴോട്ട് നോക്കുന്ന ദൃശ്യമാണിത്. ഇപ്പോൾ ആ പാറമട പൊട്ടിച്ചെടുത്ത ജലാശയവും പാടങ്ങൾ, അതിനപ്പുറത്ത് വലിയ കാടുകൾ, അവിടെ മഞ്ഞ് പോലെ ഏറിയ പാറയുടെ മുകളിൽ നിന്ന് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നതും ഒക്കെയാണ് ഇവിടെ കാണുന്നത്. ഞങ്ങളങ്ങോട്ട് നടന്നു വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇത് വലിയൊരു ആഴമേറിയ പാറയാണ്. ഇവിടെ രണ്ട് സൈഡിലും ഉണ്ട് ഈ വ്യൂ വരുന്നത്. ഇവിടെ നോക്കുമ്പോൾ പാറ, പാടങ്ങൾ, താഴെ ജലാശയം, അങ്ങറ്റത്ത് കാട് പോലെ മഞ്ഞ്, ഇതെല്ലാം കൂടെ ഒത്തിണങ്ങിയ ഒരു ദൃശ്യമാണ് ഇവിടെ കാണുന്നത്. പത്തനംതിട്ട ജില്ലയിലെ എല്ലാവർക്കും അത് മനസ്സിലാവാത്ത അറിയാത്തൊരു സ്ഥലമാണിത്. ഇവിടെ ആളെ പ്രവേശനമില്ല, എങ്കിലും ഇത് ഒന്ന് കാണുന്നത് നല്ലതാണ്. ഈ ഏരിയ ഒരു പ്രത്യേക സ്ഥലമാണ്. ഇത്രയുടെ മാത്രമേ ഉള്ളത്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടിയൊരു സ്ഥലമാണിത്. നല്ലൊരു ദൃശ്യമാണ് ഇവിടെ കാണുന്നത്. ഇതിനിടയ്ക്കൂടെ പച്ചപ്പുണ്ട്, ചെറിയ പുല്ലുകളുണ്ട്. അതിനിടയ്ക്കൂടെ ചെറിയ സ്ഥലത്തൂടാണ് നടന്ന് നടന്ന് ആ പാറയുടെ മുകളിലോട്ട് എത്തുന്നത്. ഇവിടെ കാണുന്ന കുറേ ദൃശ്യങ്ങളാണ് ഇവിടെ ചിത്രീകരിക്കുന്നത്. പാറയുടെ പുറത്തൊക്കെ കുറേ ആളുകൾ വന്നിരിക്കുന്നു. നയന മനോഹരമായ നല്ലൊരു കാഴ്ചയാണ് ഇവിടെ ഉള്ളത്.
ഇത് ഞാൻ എല്ലാവർക്കും പ്രൊമോട്ട് ചെയ്യുവല്ല, ജസ്റ്റ് കാണിക്കുന്നേ ഉള്ളൂ. ആരും ഇവിടെ അങ്ങനെ വരരുത്, കാരണം ഇതങ്ങനെ വരാൻ ആർക്കും അനുവാദമില്ല. പക്ഷേ ഈ ദൃശ്യം കണ്ടപ്പോൾ അതെല്ലാം ചിത്രീകരിക്കുന്നേ ഉള്ളൂ. ഇനി അങ്ങോട്ട് കുറേ ദൃശ്യങ്ങൾ ഞാൻ കാണിക്കുന്നുണ്ട്. ഞാൻ ആ പാറയുടെ കുറച്ച് ഭാഗമൊന്ന് കയറി നോക്കി, എന്നിട്ടെടുത്ത ഫോട്ടോയാണിത്. കുറച്ചുകൂടി ഉയർത്തിയെന്ന് മുകളിൽ വരെ കയറിയില്ല. എന്തായാലും പത്തനംതിട്ട ജില്ലക്കാർക്ക് കാണാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്, നല്ലൊരു വ്യൂ ഉള്ളതാണ്. എല്ലാവരും ഇവിടെ വന്ന് കാണുമെന്ന് റെക്കമെൻഡ് ചെയ്യുന്നില്ല, കാരണം ഇവിടെ അപകട സ്ഥലമാണ്, ഇവിടെ കയറാൻ അനുമതിയില്ല. എങ്കിലും പറ്റുന്ന അവസരങ്ങളിൽ താഴെയെങ്കിലും വന്ന് കണ്ടാൽ നല്ല മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്.